ആരോഗ്യം അമൂല്യം.
ഗർഭാശയ ഗള ക്യാൻസർ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു വടകര കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ oncology and palliative medicine consultant doctor Vineeth Mathew John.
ഗർഭാശയഗള ക്യാൻസർ, അതായത് സെർവൈക്കൽ ക്യാൻസർ, ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ വളരെ വലിയൊരു പ്രശ്നം തന്നെയാണ്. അതായത് എട്ട് മിനിറ്റിൽ ഒരു ഇന്ത്യൻ സ്ത്രീ ഈ ഗർഭാശയഗള ക്യാൻസറിൻ്റെ കോംപ്ലിക്കേഷൻ കാരണം മരിക്കുന്നുണ്ട്. അപ്പോൾ അത് എത്രമാത്രം ഭയാനകമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കേരളത്തിൽ അത്ര കോമൺ അല്ല, എന്നാൽ പലർക്കും ആക്ച്വലി ഇതിനെക്കുറിച്ച് അറിയാത്തത് കാരണം നമ്മൾ മിസ് ചെയ്ത് പോകുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഗർഭാശയഗള ക്യാൻസർ എന്ന് പറയുന്നത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്നതായിട്ടുള്ള H P V, human papilloma വൈറസിൻ്റെ കാരണം കൊണ്ടുണ്ടാകുന്നതായിട്ടുള്ള ഒരുതരം ക്യാൻസറാണ്. പ്രധാനമായിട്ടും അത് പ്രായമായ സ്ത്രീകളിലാണ് കൂടുതലും കണ്ടുവരുന്നത്. എന്നാൽ പ്രായം കുറഞ്ഞ സ്ത്രീകളിലും ആക്ച്വലി ഉണ്ടാകാം എന്നുള്ള കാര്യം ഓർക്കണം. ഇത് പല ടൈപ്പിലുള്ള ക്യാൻസറുകളുണ്ട്. അതിനകത്ത് സ്ക്വേമസ് സെൽ കാർസിനോമ എന്ന് പറയുന്നൊരു ടൈപ്പാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ളത്. ഇത് പ്രായമായ ആർത്തവം നിലച്ച സ്ത്രീകളിലാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. രോഗലക്ഷണം എന്ന് പറയുന്ന സമയത്ത് ആർത്തവം നിലച്ചിട്ടുള്ളൊരു സ്ത്രീക്ക് വീണ്ടും ഏതെങ്കിലും തരത്തിൽ വളരെ കുറച്ച് പോലൊരു ബ്ലീഡിങ് ഉണ്ടായാൽ, അത് ആക്ച്വലി ഒറ്റ ഡ്രോപ്പ് ബ്ലഡ് പോലും വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറെ അത് കാണിക്കണം. അത് ക്യാൻസർ ആണെന്ന് ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ അത് സെനൈൽ വജൈനൈറ്റിസ് എന്ന് പറയും. അതായത് നമ്മുടെ ആ യോനിയുടെ ഭാഗത്ത് ഇപ്പം വളരെ ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷമുള്ള ചെറിയ രക്തം പൊടിയെന്നൊക്കെ മാത്രമായിരിക്കാം. എങ്കിലും ഹോർമോണൽ മാറ്റങ്ങൾ കാരണമുള്ള കുറച്ച് പ്രശ്നങ്ങൾ, അതായത് ചിലപ്പം ഗർഭാശയത്തിനകത്തുള്ള ക്യാൻസർ ആയിരിക്കാം, ചിലപ്പോൾ ക്യാൻസർ ഉൾപ്പെടെയാകാം. അതേപോലെ ഗർഭാശയഗള ക്യാൻസറിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു രോഗലക്ഷണമാണ് ബ്ലീഡിങ്, പ്രത്യേകിച്ച് ആർത്തവം നിലച്ചു കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക്. പിന്നെ ചില ആൾക്കാർക്ക് അത് ഉള്ളിൽ തന്നെ നമ്മുടെ കഴലുകളിലേക്കൊക്കെ ബാധിച്ചു തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാലോ അതിൻ്റെ കൂടെയുള്ള ട്രാൻസ്വേഴ്സ് സെർവൈക്കൽ ലിഗമെൻറ്റ് എന്ന് പറഞ്ഞ ഒരു ഉള്ളിലുള്ള നമ്മുടെ ഒരു ഒരു ശരീരഭാഗമാണ്, അതിനെയൊക്കെ പോയിട്ട് അഫക്റ്റ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നടുവേദന, ലോ ബാക്ക് പെയിൻ ആയിട്ട് ചിലർക്ക് ഉണ്ടാകാം. അസുഖം കണ്ടുപിടിക്കാൻ വീണ്ടും കുറച്ച് താമസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗർഭാശയത്തിനടുത്തുള്ള മൂത്രാശയത്തെ ബാധിക്കുകയാണെങ്കിൽ ചിലപ്പോൾ മൂത്രത്തിനകത്ത് ബ്ലഡ് വരുന്നവരുണ്ടാകാം. പിന്നെ ചില ആൾക്കാർക്ക് നിർഭാഗ്യവശാൽ ആക്ച്വലി യോനിയുടെ ഭാഗത്ത് നിന്ന് ആക്ച്വലി യൂറിൻ പോകുന്ന അതിനെ ഒരു വെസൈക്കോ വെജൈനൽ ഫിസ്റ്റുല എന്ന് പറയുന്നൊരു ഘട്ടത്തിലേക്ക് ചിലപ്പം പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കൺട്രോൾ ഇല്ലാതെ ചിലപ്പം യൂറിൻ പാസ് ചെയ്യുന്ന ഒരവസ്ഥ ചിലപ്പോൾ ഉണ്ടായേക്കാം. ചില ആൾക്കാർക്ക് പിന്നെ അതേപോലെ മലത്തിനകത്ത് രക്തം കാണുന്നൊരവസ്ഥ അത് ചിലപ്പോൾ ആക്ച്വലി ഉണ്ടാകാം. അപ്പോൾ ഇതൊക്കെയാണ് ആക്ച്വലി രോഗലക്ഷണങ്ങൾ. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ബേസിക്കലി ഇന്ന് പല ക്യാൻസറുകളും പ്രിവെൻറ്റബിളാണ്. അതേപോലെ ക്യാൻസർ നേരത്തെ തന്നെ കണ്ടുപിടിക്കാനും സാധിക്കും.
അതായത് ലൈംഗിക ബന്ധം തുടങ്ങിയിട്ടുള്ള ഏതൊരു സ്ത്രീയും ലൈംഗിക ബന്ധം തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമുള്ള മൂന്നാമത്തെ വർഷം മുതൽ at least once in three years, അതായത് മൂന്ന് വർഷത്തിൽ ഒരിക്കലെങ്കിലും പാപ്സ്മിയർ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ടെസ്റ്റ്, അത് നിങ്ങളുടെ അടുത്തുള്ള ഏതൊരു ഗൈനക്കോളജിസ്റ്റിനും ചെയ്യാവുന്നൊരു വളരെ സാധാരണയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ടെസ്റ്റ്. ഇത് വലിയ വേദനകളൊന്നും ഉണ്ടാകുന്നൊന്നുമല്ല, നിങ്ങൾക്ക് സ്വകാര്യത നൽകിക്കൊണ്ട് തന്നെ ഡോക്ടർ ഉള്ളിൽ നിന്ന് ഒരു ചെറിയ സാമ്പിൾ എടുക്കുന്നൊരു കാര്യം മാത്രമാണ്. അത് വളരെ കുറച്ച് കോശങ്ങൾ മാത്രം എടുക്കുന്നതായിട്ടുള്ളതാണ്. അതുവഴി നമുക്ക് ഈ ഗർഭാശയ ഗളത്തിൽ, അതായത് ഗർഭാശയ മുഖം, യൂട്രസിന് തൊട്ട് താഴെയുള്ള ഭാഗത്തായിട്ട് ക്യാൻസറിലേക്ക് പോകുന്നതായിട്ടുള്ള രീതിയിലുള്ള എന്തെങ്കിലും മാറ്റങ്ങൾ കാണുകയാണെങ്കിൽ cervical intra epithelial neoplasia C I N എന്ന് വിളിക്കും. അതായത് ക്യാൻസറിലേക്ക് പോകുന്നതിന് മുമ്പുള്ള സ്റ്റേജ്. അവിടെ വെച്ച് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട് മുമ്പോട്ട് ആ ക്യാൻസറിലേക്ക് നയിക്കാതിരിക്കാൻ വേണ്ടി. അത് മാത്രമല്ല, ഡിസിപ്ലിൻഡായിട്ട് മൂന്ന് വർഷത്തിൽ ഒരിക്കൽ കൃത്യമായിട്ട് ആക്ച്വലി ഒരു ഒരു ചെക്കപ്പ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്ന ഒരു ക്യാൻസറാണ് ഈ സെർവൈക്കൽ ക്യാൻസർ. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റും വളരെ സിമ്പിൾ. റേഡിയേഷനും കീമോതെറപ്പിയും രണ്ടുകൂടെ ചേർന്നുള്ള ചികിത്സയാണ് സാധാരണ ഇതിൽ വേണ്ടി വരുന്നുണ്ടാവുക. അത് ഒരല്പം നീണ്ട ചികിത്സയാകുന്നത് കാരണം കുറച്ച് നമ്മുടെ നോർമൽ ലൈഫൊന്ന് ഒരു കുറച്ചൊരു ഡിസ്റ്റർബ്ഡ് ആകാൻ സാധ്യതയൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെയായാലും ചികിത്സിച്ച് പൂർണ്ണമായിട്ട് ഭേദമാക്കി എടുക്കാവുന്ന ഒരുതരം ക്യാൻസറാണ് സെർവൈക്കൽ ക്യാൻസർ. ഏറ്റവും പ്രധാനം വരാതിരിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇതിനകത്തുണ്ട്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പം പറഞ്ഞതുപോലെ H P V, human papilloma virus കാരണമാണിത് വരുന്നതെന്ന് പറഞ്ഞല്ലോ. എച്ച് പി വിക്കെതിരായിട്ടുള്ള പലതരത്തിലുള്ള വാക്സിൻ നമുക്ക് ഇന്ന് മാർക്കറ്റിലുണ്ട്. അതായത് ക്യാൻസറിന് തൊട്ട് മുമ്പിലത്തെ സ്റ്റേജ് വരെ എത്തിയിട്ടുള്ള ആൾക്കാർക്ക് പോലും റിവേഴ്സ് ചെയ്യാം. അതായത് ആ ഗർഭാശയകളത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ തിരിച്ച് നോർമലിലേക്ക് വരാൻ വേണ്ടി ചിലപ്പോൾ അത് സഹായിച്ചേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ കേൾക്കുന്ന എല്ലാവരും നിർബന്ധമായിട്ട് എടു എടുക്കണമെന്ന് കൺസിഡർ ചെയ്യേണ്ട ഒരു വാക്സിനേഷനാണ് H P V, human papilloma virus vaccine.
ഗർഭാശയ ഗള ക്യാൻസർ വിഷയം അവതരിപ്പിച്ചത് ഡോക്ടർ വിനീത് മാത്യു ജോൺ.